മക്കളെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? അഹങ്കാരിയായ ഒരു റോസാ ചെടിയുടെ കഥ. കൊച്ചുമക്കളൊക്കെ ആ കഥയൊന്ന് കേട്ട് നോക്കൂട്ടോ.
ഒരു വീടിന്റെ മുറ്റത്ത് ഒരു വലിയ പൂന്തോട്ടമുണ്ടായിരുന്നു. ആ വീട്ടുകാർ ചെടികളെ ഒത്തിരി സ്നേഹത്തോടെ പരിപാലിച്ചു പോന്നു. കാറ്റിനോടൊത്തു ചാഞ്ചാടി പൂമ്പാറ്റകളോടൊപ്പം നൃത്തം ചെയ്ത് വളരെ സ്നേഹത്തോടെയാണ് ആ പൂക്കളെല്ലാം അവിടെ കഴിഞ്ഞിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ വീട്ടുകാർ പൂന്തോട്ടത്തിലേക്ക് ഒരു പുതിയ റോസാച്ചെടി വാങ്ങിക്കൊണ്ടുവന്നു. നിറയെ ചുവന്ന പൂക്കളുള്ള ആ റോസാച്ചെടി കാണാൻ എന്തു ഭംഗിയായിരുന്നെന്നോ! മറ്റു ചെടികളെല്ലാം അവളെ അത്ഭുതത്തോടെ നോക്കി. അവർ അവളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു. പക്ഷേ ആ റോസാച്ചെടി അവരുടെ നേരെ ഒന്ന് നോക്കിയതുപോലുമില്ല. ഞാനല്ലേ ഇവിടെ ഏറ്റവും സുന്ദരി, പിന്നെ ഞാനെന്തിന് ഇവരെ ശ്രദ്ധിക്കണം? അഹങ്കാരിയായ ആ റോസാച്ചെടി ആരോടും കൂട്ടുകൂടിയില്ല. മറ്റു ചെടികൾക്കെല്ലാം സങ്കടമായി. അപ്പോഴാണ് ആ വീട്ടിലെ പെൺകുട്ടി അങ്ങോട്ട് വന്നത്. ബൊക്കെയുണ്ടാക്കാൻ ആ റോസാപ്പൂക്കളെല്ലാം തന്നെ ഒന്നുപോലും ബാക്കി വയ്ക്കാതെ അവൾ പറിച്ചെടുത്തു കൊണ്ടുപോയി. മറ്റു ചെടികളിലെല്ലാം അപ്പോഴും പൂക്കൾ നിറഞ്ഞു നിന്നു. ആ റോസാച്ചെടിക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അവളുടെ അഹങ്കാരമെല്ലാം ഉരുകിപ്പോയി. അവൾ മറ്റു ചെടികളോട് ക്ഷമ ചോദിച്ചു. അവരാരും തന്നെ അവളെ കളിയാക്കിയില്ല, വേദനിപ്പിച്ചുമില്ല. അവളെ സമാധാനിപ്പിച്ച് അവരുടെ കൂടെ ചേർത്തു നിർത്തി. ഈ ജീവിതത്തിൽ അഹങ്കരിക്കാൻ നമുക്കൊന്നുമില്ലെന്ന് റോസാച്ചെടിക്ക് മനസ്സിലായി. ഏതു നിമിഷവും നഷ്ടപ്പെട്ടു പോകാവുന്ന സൗഭാഗ്യങ്ങൾ മാത്രമേ നമുക്കുള്ളൂ എന്ന സത്യവും അവൾ തിരിച്ചറിഞ്ഞു. ഒരു സങ്കടം വന്നപ്പോൾ തന്നെ കളിയാക്കാതെ വേദനിപ്പിക്കാതെ കൂടെ നിർത്തിയ മറ്റു പൂക്കളോടും അവൾ നന്ദി പറഞ്ഞു. അങ്ങനെ പരസ്പരം സ്നേഹിച്ച് ആ പൂന്തോട്ടത്തിൽ അവരെല്ലാവരും ഏറെക്കാലം കഴിഞ്ഞു.
കുഞ്ഞുമക്കൾക്ക് അമ്മൂമ്മയുടെ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ.